പുനർവിവാഹം. രചന നൂ, അവതരണം അഷിക. എനിക്ക് കഴിയില്ല മമ്മ, അത്ര തന്നെ. ഇപ്പൊ ഞാൻ മുന്നോട്ട് പോകുന്നത് നല്ല സമാധാനത്തിലാണ്. എന്റെ മോൾ നിങ്ങളൊത്ത് ഞാൻ ഹാപ്പിയുമാണ്. അവിടേക്ക് മറ്റൊരാളിനി വേണ്ട. ഹർഷന്റെ സ്വരം ഇടറിയപ്പോ സുരുവിന്റെ മുഖം സൗമ്യമായി. വേണം, ജീവിതമേ ഇവിടം കൊണ്ട് തീരുന്നൊന്നല്ല. നീ നിന്നെക്കുറിച്ച് ആലോചിക്കണ്ട, ഞങ്ങളെ ഓർക്കണ്ട, നിന്റെ മോളെക്കുറിച്ചൊന്ന് ആലോചിക്ക്. സുരു പറഞ്ഞത് കേട്ട് ഹർഷന്റെ മിഴികൾ ഹൻഷുവിന്റെ തോളിലേക്ക് ചാഞ്ഞു കിടക്കുന്നു. പീലിയിൽ ചെന്നെത്തി അവന്റെ കണ്ണുകൾ ചുരുങ്ങി. അവൾക്ക് വേണ്ടിയാണോ? എന്റെ മോൾക്ക് വേണ്ടിയാണോ അമ്മ ഇങ്ങനെയൊക്കെ? അവളെ എനിക്ക് നോക്കാൻ കഴിയില്ലെന്നാണോ? എന്റെ മോളെ ഞാൻ വളർത്തു, അവൾക്ക് വേണ്ടതെല്ലാം കൊടുത്തു തന്നെ. അഥവാ ഒരമ്മയുടെ പ്രസൻസ് അവൾക്ക് കൊടുക്കണമെന്നാണെങ്കിൽ അത് അമ്മക്ക് കഴിയില്ലേ? ഹൻഷുവിന് കഴിയില്ലേ? പീലിയിൽ നിന്നും നോട്ടം മാറ്റി സുരുവിനെ ഹൻഷുവിനെ നോക്കിക്കൊണ്ടായിരുന്നു ഹർഷത് ചോദിച്ചത്. കഴിയില്ല എന്നല്ല, പക്ഷെ നോക്ക്, ഹൻഷു നാളെ മറ്റൊരു വീട്ടിലേക്ക് കയറി ചെല്ലേണ്ട പെണ്ണാ. പിന്നെ ഞാനും പപ്പയും എത്ര കാലം ഉണ്ടാവുമെന്ന് പറയാൻ കഴിയില്ല. നിങ്ങൾ വളരുന്നതിനനുസരിച്ച് ഞങ്ങളും പ്രായം കൂടി വരികയാ. നിന്റെ മകള് നാളെ ആർക്കും ബാധ്യതയാകരുത്. പീലി ഒരു പെൺകുട്ടിയാ, ഒരമ്മയുടെ സാന്നിധ്യം അവൾക്ക് അത്യാവശ്യമാണ്. അച്ഛന്റെ തണല് കൊടുത്തു വളർത്താൻ നിനക്കും സ്നേഹിക്കാൻ സംരക്ഷിക്കാനും ഞങ്ങൾക്കും കഴിയും എന്ന് കരുതി ഒരു അമ്മയുടെ സ്നേഹം അവൾക്ക് നിഷേധിക്കരുത്. വാശിയെല്ലാം വിട്ട് ശാന്തമായ രീതിയിലായിരുന്നു സുരു അത്രയും പറഞ്ഞത്. ഹർഷി അത് കേട്ട് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അവരെ നോക്കി. മമ്മ ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ വിവാഹത്തിന് സമ്മതിക്കണമെന്നാണോ? രണ്ട് കൈകളും പാന്റിന്റെ പോക്കറ്റിലേക്ക് വെച്ചുകൊണ്ട് ഹർഷി ചോദിച്ചു. നീ സമ്മതിച്ചാലും ഇല്ലെങ്കിൽ ഞാനിത് നടത്തും, അതിനപ്പുറം ഒന്നുമില്ല. അവന്റെ ഭാവം കണ്ടതു അല്പം മുമ്പ് തന്നിന്ന് വിട്ടൊഴിഞ്ഞ വാശി സുരുവിന് വീണ്ടും ഉണർന്നു. മമ്മക്കെന്താ എത്ര വാശി? വലം കൈയിലെ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് ഈർഷ്യയോടെ ഹർഷി ചോദിച്ചു. അതെ, എനിക്ക് വാശിയാണ്. നീയും ഇതുപോലെ മുമ്പ് വാശി പിടിച്ചതല്ലേ? നല്ലൊരു ആലോചന കൊണ്ടുവന്നപ്പോ മാലിന്യം മാത്രമേ നീ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞ് അന്നൊരു എതിർപ്പും കൂടാതെ നടത്തി തന്നതല്ലേ നിങ്ങളുടെ വിവാഹം. ഇന്ന് നിന്റെ അതേ വാശി തന്നെ എനിക്ക്. ഇതിൽ കൂടുതൽ എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനുമില്ല. അവനെ തുറച്ചു നോക്കി പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോകാനായി അവൻ മറികടന്ന് മുന്നോട്ടേക്ക് കടന്നതു ഫ്ലോറിൽ കിടക്കുന്ന ചില്ല് കഷ്ണം സുരുവിന്റെ കാലിലേക്ക് തുളച്ചു കയറി. ആ! അവർ വേദനയോടെ നിലത്തേക്കിരുന്നു പോയി. മമ്മ! മറ്റാരെക്കാളും മുന്നേ അത് കണ്ട് ഒരു നിമിഷം പരിഭ്രാന്തിയോടെ അവരുടെ അടുത്തേക്ക് ഹർഷ് ഓടി വന്നു. വേണ്ട! തന്റെ കാലിൽ പിടിക്കാൻ വന്ന ഹർഷിനെ സുരു തടഞ്ഞു. അവരവരെ സംശയത്തോടെ നോക്കി. എന്റെ കൂടെ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കാൻ കഴിയാത്തവരുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല.
അവനോട് പറയുന്നതിനോടൊപ്പം സുരുവിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. മറ്റാരും അത് കാണാതിരിക്കാൻ അവരത് വേഗത്തിൽ തുടച്ചു മാറ്റുന്നത് ബാലൻ മാത്രം ശ്രദ്ധിച്ചിരുന്നു. സുരുവിന്റെ അവസാന വാചകം കേട്ട് തറഞ്ഞു നിൽക്കുകയായിരുന്നു ഹർഷ്. സങ്കടം കൊണ്ട് ദേഷ്യം കൊണ്ട് ദേഹം പുകയുന്നത് പോലെ തോന്നി അവനെ. അപ്പോഴേക്കും ബാലൻ മുന്നോട്ടേക്ക് വന്നു സുരുവിനെ മെല്ലെ പിടിച്ചെഴുന്നേൽപ്പിച്ചിരുന്നു. നല്ല മുറിവുണ്ട്, താൻ വാ, ഞാൻ ഡ്രസ്സ് ചെയ്ത് തരാം. ബാലൻ സുരുവിന്റെ തോളി പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നതിനോടൊപ്പം പറഞ്ഞു. റൂമിലേക്ക് രണ്ടടി വെച്ചുകൊണ്ട് സുരു തിരിഞ്ഞ് ഹർഷിനെ നോക്കി. കഴിയുമെങ്കിൽ സമാധാനമായി ഞാൻ പറഞ്ഞതിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള പക്വത അത് നിനക്കുണ്ടെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം, അവർ പറഞ്ഞു. ഹർഷൊന്നും മിണ്ടാതെ തല താഴ്ത്തി. സർവന്റിനെ വിളിച്ച് ഫ്ലോർ ക്ലീൻ ചെയ്യാൻ പറഞ്ഞതിന് ശേഷമാണ് ബാലൻ സുരുവുമായി റൂമിലേക്ക് പോയത്. ഹൻഷു ഹർഷനെ നോക്കി. അവൾക്ക് വല്ലാത്ത വേദന തോന്നി. ഏട്ടാ, അവൾ വിളിച്ചു. ഇനഫ്, കടുത്ത ശബ്ദത്തോടെ അവളെ തുറച്ചു നോക്കി. ഹർഷ കൈ ഉയർത്തിയത് ഹൻഷു സങ്കടത്തോടെ അവനെ നോക്കി. ഉയർന്നു വരുന്ന ദേഷ്യത്തിൽ വെട്ടിത്തിരിഞ്ഞ് മുകളിലേക്ക് പായുന്നവനെ നോക്കിക്കൊണ്ട് ഹൻഷു പീലിയെ നോക്കി. ഒച്ചപ്പാടുകൾക്കിടയിൽ അവൾ എപ്പോഴും തോളിക്കിടന്ന് മയങ്ങിപ്പോയിരുന്നു. അത് കണ്ടത് അവൾ പുഞ്ചിരിയോടെ അവളെയും കൊണ്ട് മെല്ലെ റൂമിലേക്ക് വന്നു. പിറ്റേ ദിവസം പീലിയുടെ നേർത്ത ചിണുങ്ങലും നെരുക്കവും കേട്ടുകൊണ്ടാണ് ഹർഷ് ഉറക്കത്തിൽ നിന്ന് ഉണർന്നത്. ചിമ്മി തുറന്ന കണ്ണുകൾ ചൂണ്ടുവിരലും തള്ളവിരലും കൊണ്ട് തിരുമ്മിക്കൊണ്ട് അവൻ തന്റെ ഇടതുവശത്തേക്ക് ചരിഞ്ഞു നോക്കി. കണ്ണു തുറന്ന് അവന്റെ ഭാഗത്തേക്ക് ചരിഞ്ഞു കിടന്ന് അവനെ തന്നെ നോക്കിക്കിടക്കുകയാണ് പീലി. കരഞ്ഞതുകൊണ്ട് കണ്ണിൽ പാതി വെള്ളം കെട്ടിക്കിടന്നിരുന്നു. ഹർഷ തിരിഞ്ഞ് പീലിയോട് വേഗം ചേർന്ന് കിടന്നു. പപ്പയുടെ പീലിക്കുഞ്ഞ് എപ്പോ എഴുന്നേറ്റാ പൊന്നെ? അവളുടെ കൂർത്ത ചുണ്ടിൽ മെല്ലെ മുത്തിക്കൊണ്ട് ഹർഷ ചോദിച്ചു. പീലി തൂങ്ങി അടയുന്ന കണ്ണു വലിച്ചു തുറന്നുകൊണ്ട് അവനെ നോക്കി. അവൾക്ക് ഉറക്കം മാറിയിട്ടില്ലെന്ന് ഹർഷന് മനസ്സിലായി. ഇടത് കൈകൊണ്ട് തല താങ്ങി വെച്ച് കിടന്ന് മറുകൈ അവളുടെ നെഞ്ചിലും വെച്ചു. ഉറങ്ങിക്കോ. നെഞ്ചിൽ മെല്ലെ തട്ടിക്കൊണ്ട് അവനവളെ നോക്കിക്കിടന്നു. ആ ഉരുണ്ട് വലിയ കണ്ണുകൾ ഹർഷനെ തന്നെ നോക്കിക്കൊണ്ട് പതിയെ അടഞ്ഞു. അവരുടെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. നെറ്റിയിൽ വീണ് കിടക്കുന്ന അവളുടെ ചെറിയ മുടിത്തുമ്പുകൾ ഒതുക്കി വെച്ച് ഹർഷ് ആ കുഞ്ഞു നെറ്റി ഉമ്മ വെച്ചു. മതി വരാത്ത പോലെ വീണ്ടും വീണ്ടും ഉമ്മ വെച്ചുകൊണ്ടിരുന്നു. ഒപ്പം കണ്ണുകൾ നിറഞ്ഞു വന്നു. തലേ ദിവസം സുരുവുമായി ഉണ്ടായ വാക്ക് തർക്കങ്ങൾ അവൻ ഓർത്തു. ഇന്നലെ അവരോട് എതിർത്ത് സംസാരിക്കേണ്ടി വന്നതിൽ അവന് കുറ്റബോധം തോന്നി. ഇടയ്ക്കെപ്പോഴും അവരുടെ കണ്ണുകൾ നിറഞ്ഞത് അവൻ കണ്ടതുമാണ്. പക്ഷെ ഒന്നും തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതാണ് അവന്റെ പ്രശ്നം. ഇനിയൊരു വിവാഹം അത് തനിക്ക് പോസിബിൾ ആവുമെന്ന് തോന്നുന്നില്ല. ഈ ജീവിതം തന്നെ മടുത്തുപോയി. ഹർഷി ഓരോന്നോർത്തുകൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു. ജീവിതം ഇവിടം കൊണ്ട് അവസാനിക്കുന്ന ഒന്നല്ല. നീ നിന്നെക്കുറിച്ച് ആലോചിക്കണ്ട, ഞങ്ങളെക്കുറിച്ച് ഓർക്കണ്ട.
നിന്റെ മോളെക്കുറിച്ച് ആലോചിക്കേ. പെട്ടെന്നാണ് സുരുവിന്റെ സ്വരം അവനുള്ളിലേക്ക് എത്തിയത്. ഹർഷ പിടച്ചിലോടെ കണ്ണു തുറന്നു പീലിയെ നോക്കി. നിന്റെ മകള് നാളെ ആർക്കൊരു ബാധ്യതയാകരുത്. പീലി ഒരു പെൺകുഞ്ഞാണ്. ഒരമ്മയുടെ സാന്നിധ്യം അവൾക്ക് അത്യാവശ്യമാണ്. അച്ഛനെ തണൽ കൊടുത്ത് വളർത്താൻ നിനക്കും അവളെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും ഞങ്ങൾക്കും കഴിയും എന്ന് കരുതി ഒരമ്മയുടെ സ്നേഹം അവൾക്ക് നിഷേധിക്കരുത്. പീലിയെ നോക്കുന്തോറും സുരുവിന്റെ വാക്കുകൾ ആഴത്തിൽ തന്നിലേക്ക് വേരൂരുന്നത് പോലെ ഹർഷന് തോന്നി. ഹർഷ് അവളെ നിന്ന് കണ്ണെടുക്കാതെ പില്ലോയിൽ തലവെച്ച് കിടന്ന് അവളെ നോക്കി. എന്താണ് ഞാൻ ചെയ്യേണ്ടത്? നിനക്ക് ഞാൻ പോരെ കുഞ്ഞ? സുരുവമ്മ പറയും പോലെ അമ്മയെ വേണോ നിനക്ക്? അവന്റെ കണ്ണീന്ന് കണ്ണുനീർ ഒഴുകി പില്ലോ കുതിർന്നുകൊണ്ടിരുന്നു. നിന്റെ മമ്മ എന്നെ വിട്ടു പോയെന്ന് കരുതി മറക്കാൻ കഴിയൂടെ എനിക്ക്? അത്രയും സ്നേഹിച്ചു പോയതല്ലേ അവളെ. അവൾക്ക് പകരം മറ്റൊരു പെണ്ണിനെ എനിക്ക് സ്വീകരിക്കാൻ കഴിയൂ? അവളെ സ്നേഹിക്കാൻ കഴിയൂ? നീ പറ. പീലിയോടെന്ന പോലെ ഹർഷ ചോദിച്ചു. പിന്നെ മെല്ലെ പുഞ്ചിരിച്ചു. നീ എങ്ങനെയാ പറയുന്നതല്ലേ, നാളെ ഒരിക്കലും നീ പപ്പയെ വെറുത്തുടങ്ങൂ. നിനക്കൊരു അമ്മയെ തരാൻ കഴിഞ്ഞില്ലെന്നും പറഞ്ഞു എന്നെ കുറ്റപ്പെടുത്തു. അനാവശ്യമായ ചിന്തകൾ അപ്പോഴും അവനെ തളർത്തിക്കൊണ്ടിരുന്നു. ഹർഷ് ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. കാല് രണ്ട് ഫ്ലോറിലേക്കും വെച്ച് കൈ ബെഡിലൂന്നി എന്തൊക്കെയോ ആലോചിച്ചു. എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിക്കുന്നത് പോലെയായിരുന്നു അവന്റെ മുഖഭാവം. ഹർഷ് മൊബൈലിൽ ടൈം നോക്കി. എട്ട് മണി കഴിഞ്ഞു. തലേന്ന് നേരത്തെ കിടന്നെങ്കിലും ഉറങ്ങിയത് വൈകിയായിരുന്നു. ഇന്ന് ഹോസ്പിറ്റലിൽ ലീവായതുകൊണ്ട് കുഴപ്പമില്ല. ഹർഷ് ഉറങ്ങിക്കിടക്കുന്ന പീലിക്കരികിൽ രണ്ട് പില്ലോ തടയായി വെച്ചു കൊടുത്തുകൊണ്ട് എഴുന്നേറ്റ് എ സി ഓഫാക്കി ഫാൻ ഓൺ ചെയ്തതിനു ശേഷം ടവലെടുത്ത് ഫ്രഷ് ആകാനായി വാഷ്റൂമിലേക്ക് കയറി. ഫ്രഷ് ആയതിനു ശേഷം സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരികയായിരുന്നു ഹർഷ്. വൈറ്റ് കളർ ട്രാക്ക് സ്യൂട്ടും പൈജാമയുമായിരുന്നു അവന്റെ വേഷം. ഡൈനിങ് ഏരിയയിലേക്ക് എത്തുമ്പോൾ ടേബിളിന് ചുറ്റുമായി എല്ലാവരും ഇരുന്നിരുന്നു. ബാലനും ഹൻഷുവും അവനെ നോക്കി പുഞ്ചിരിച്ചു. വാവ എഴുന്നേറ്റില്ലേട്ടാ? ചെയർ വലിച്ചിട്ടിരിക്കുന്നു അവനോടായി ഹൻഷു ചോദിച്ചു. എഴുന്നേറ്റിട്ട് വീണ്ടും ഉറങ്ങി, ഹൻഷ് മറുപടി കൊടുത്തു. ഹൻഷു കാസ്ട്രോളിൽ നിന്നും പൂരി അവന്റെ പ്ലേറ്റിലേക്ക് വെച്ച് കറിയും വിളമ്പി കൊടുത്തു. ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് പൂരി കറിയിൽ മുക്കി വായിൽ വെച്ചുകൊണ്ട് ഹർഷ് നേരെ നോക്കിയത് സുരുവിനെയാണ്. ആരുടെയും മുഖത്തേക്ക് നോക്കാതെ പ്ലേറ്റിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഹൻഷിന്റെ ഉള്ളൊന്ന് പിടിഞ്ഞു. വിളമ്പി വെച്ചിരിക്കുന്ന ഭക്ഷണം വെറുതെ പിച്ചി പറിച്ചിരിക്കുകയായിരുന്നു സുരു. അത് കണ്ടപ്പോൾ ഹർഷൻ തന്റെ തൊണ്ടയിൽ നിന്നും ഭക്ഷണം ഇറങ്ങാത്ത പോലെ. അവരുടെ ഈ മൂകതയ്ക്ക് പിന്നിൽ താനാണല്ലോ എന്നവൻ ഓർത്തു. മമ്മ, അവൻ മെല്ലെ വിളിച്ചു. അത് കേൾക്കേണ്ട താമസം ചേറി എഴുന്നേറ്റ് സുരു ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. ഞാൻ വന്നിരുന്നത് കൊണ്ടാണോ ഒന്നും കഴിക്കാതെ പോയത്? സുരു പോയ വഴിയെ നോക്കിക്കൊണ്ട് ഹർഷ് ബാലനോട് ചോദിച്ചു. ഏയ്, കഴിക്കാൻ വിളിച്ചപ്പോ വേണ്ടെന്ന് പറയുന്നതാ. നിർബന്ധിച്ചിരുത്തിയിട്ട് ഒരു പീസ് പോലും വയറ്റിലോട്ട് പോയിട്ടില്ല ഇതുവരെ. ബാലൻ അവന്റെ തോളിൽ മെല്ലെ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഹർഷന് പിന്നെ ഒന്നും കഴിക്കാൻ തോന്നിയില്ല. എഴുന്നേറ്റ് കൈ കഴുകിയതിനു ശേഷം സുരുവിന്റെ പ്ലേറ്റുമായി അവരുടെ റൂമിലേക്ക് പോകുന്ന ഹർഷനെ കണ്ട് ബാലന്റെ ചുണ്ടിൽ വാത്സല്യമൂറി. മമ്മ റൂമിനകത്തേക്ക് കയറിക്കൊണ്ട് ഹർഷ വിളിച്ചു. മറുവശം ചരിഞ്ഞു കിടക്കുകയായിരുന്നു സുരു. നേരെ കാണുന്ന കണ്ണാടി ആഹാരവുമായി നിൽക്കുന്ന ഹർഷനെ കാണി എന്തിനോ അവരുടെ മിഴികൾ നിറഞ്ഞു. അപ്പോഴേക്കും അവൻ അവരുടെ മുന്നിലേക്ക് വന്നിരുന്നു. സുരു അവന്റെ മുഖത്തേക്ക് നോക്കി. ഇന്നലെ ഞാൻ മമ്മയോട് അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ലായിരുന്നു. എന്റെ വാക്കുകൾ മമ്മയെ വേദനിപ്പിച്ചെന്ന് പറയാം. മനഃപൂർവ്വമല്ല, പെട്ടെന്ന് അങ്ങനെ കേട്ടപ്പോൾ സംഭവിച്ചു പോയതാ. ഞാൻ എന്നോട് ക്ഷമിക്കണം. തല കുമ്പിട്ട് തൊണ്ടയിടറി ഹർഷ പറയുന്നത് കേട്ടപ്പോൾ സുരുവിന്റെ കണ്ണുകൾ മനസ്സ് ഒരുപോലെ നിറഞ്ഞു. എന്റെ കാര്യത്തിൽ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടെന്നും എനിക്കറിയാം. എന്റെ നല്ലതിന് വേണ്ടി മമ്മ ഇന്നലെ പറഞ്ഞതെന്ന് പോലും ഓർക്കാതെ ഞാനും ഇന്നലെ ഷൗട്ട് ചെയ്തു പോയി. ഞാൻ മമ്മ പറയുന്നത് എന്ത് അനുസരിക്കാൻ തയ്യാറാ. എനിക്കിങ്ങനെ പിണങ്ങിയിരിക്കാനൊന്നും വയ്യ. സങ്കടത്തോടെ മുഖം വെട്ടിച്ചുകൊണ്ട് ഹർഷ പറഞ്ഞു സുരുവിന് മുന്നിൽ. അപ്പോഴവൻ കുഞ്ഞു ഹർഷായിരുന്നു. നിഷ്കളങ്കത നിറഞ്ഞ് അവന്റെ മുഖം കണ്ടപ്പോൾ സുരുവിന്റെ ഉള്ളിലുണ്ടായിരുന്ന പരിഭവവും വാശിയും എല്ലാം എങ്ങോ പോയി മറഞ്ഞു. ഞാൻ പറയുന്നത് എന്തോ അനുസരിക്കാന്ന് വെച്ചാ? സുരു ഗൗരവം വരുത്തി അവന് നോക്കി. എന്ന് വെച്ചാ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കാം, ഹർഷ് മുഖം ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. സുരുവിന്റെ മുഖം പൂർണ്ണചന്ദ്രൻ ഉദിച്ചതുപോലെ പ്രകാശിച്ചു. ശരിക്കും? ബെഡിൽ നിവർന്നെഴുന്നേറ്റ് ഇരിക്കുന്നതിനിടയിൽ അവർ സന്തോഷത്തോടെ ചോദിച്ചു. ക്ഷണനേരം കൊണ്ട് അവരുടെ മുഖം തെളിഞ്ഞത് കണ്ട് ഹർഷ അത്ഭുതപ്പെട്ടു. ഉം, സത്യം. എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയുമല്ല, എന്റെ മോൾക്ക് വേണ്ടി, അവൾക്കൊരു അമ്മയ്ക്ക് വേണ്ടി. ഹർഷ് ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. വരുന്നവൾ എന്റെ മോളെ വേദനിപ്പിക്കാതെ നോക്കണം, സ്നേഹിക്കണം എന്ന് മാത്രം എന്റെ മനസ്സിലുള്ളൂ. മറ്റൊന്നും ഈ വിവാഹം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഒന്നും. അവസാന വാചകം അല്പം ഊന്നൽ കൊടുത്താണ് അവൻ പറഞ്ഞത്. അതിനുള്ളിലെ ധ്വനി സുരുവിന് മനസ്സിലായെങ്കിലും അതിനെക്കുറിച്ച് ഒന്നും ചോദിക്കാൻ അവരും മുതിർന്നില്ല. ഹർഷന്റെ ശിരസിൽ സ്നേഹത്തോടെ അവർ തലോടി. എനിക്കറിയാമായിരുന്നു എന്റെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയുന്ന ഒരാളല്ല നീയെന്ന്. ഞാൻ ആഹാരം കഴിക്കാതിരിക്കുമ്പോഴേ ദേ ഇതുപോലെ പ്ലേറ്റും എടുത്ത് എന്റെ അടുത്തേക്ക് വരുമെന്നും അറിയാമായിരുന്നു. അവന്റെ കയ്യിൽ പ്ലേറ്റിലേക്ക് നോക്കിക്കൊണ്ട് വാത്സല്യത്തോട് സുരു പറഞ്ഞു. ഹർഷ കുറുമ്പോടെ അവരെ നോക്കി. നീ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണണം. മൈത്രി നല്ല കുട്ടിയാ. പീലി ഒരിക്കൽ കണ്ടപ്പോ എന്ത് കാര്യമായിരുന്നറിയോ അവൾക്ക്. നിന്റെ ആലോചന വന്നപ്പോ മറ്റൊന്നും നോക്കാതെ സമ്മതിച്ചത്, പീലിയെ സ്വീകരിക്കാൻ എന്ന് പറഞ്ഞത് ആ കുട്ടിയുടെ വലിയ മനസ്സാണ്. മമ്മ നിനക്ക് നൽകുന്ന അനുഗ്രഹമായി കണ്ടാ മതി മൈത്രിയെ. സുരു പറയുന്നത് കേൾക്കുമ്പോൾ മനസ്സ് അസ്വസ്ഥമാകുന്നുണ്ടെങ്കിലും ഹർഷ് ഒരു പുഞ്ചിരിയോടെ അവരെ കേട്ടിരുന്നു. ഏതായാലും എനിക്ക് സന്തോഷമായി ഒരുപാട്.
അവന്റെ മുഖം പിടിച്ചു താഴ്ത്തി നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് സുരു തന്റെ സന്തോഷം പ്രകടിപ്പിച്ചു. ഞാൻ പോയി ഇത് ബാലേട്ടനോടൊക്കെ ഒന്ന് പറയട്ടെ. സുരു ആവേശത്തോടെ ബെഡിൽ നിന്ന് ഇറങ്ങാനായി ശ്രമിച്ചു. അതൊക്കെ പറയാം, ആദ്യം ഇത് കഴിക്കി, എന്നിട്ടാവും. പ്ലേറ്റ് അവർക്ക് നേരെ നീട്ടിക്കൊണ്ട് ഹർഷ് ഗൗരവത്തോടെ പറഞ്ഞു. എന്നാ മമ്മക്ക് വാരുത്താ. ഹാ. സുരു വാ ചെറുതായി തുറന്നു കൊടുത്തു. അവരുടെ കുസൃതി കണ്ട് ഹർഷ ചെറുതായി തലയാട്ടി ചിരിച്ചു. താൻ കൊടുക്കുന്നതല്ല ചെറുപുഞ്ചിരിയോടെ ആസ്വദിച്ചു കഴിക്കുന്ന സുരുവിനെ കണ്ടപ്പോൾ അവന്റെ വയറ് നിറഞ്ഞു.